Hi friends, welcome back to our channel. അപ്പം കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഡൈ ചെയ്യുന്നതൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ അത് ഒരു ഓഗസ്റ്റ് പതിനഞ്ചിന് ഒരു ഫ്രോക്ക് ഡൈ ചെയ്യുന്നതായിരുന്നു കാണിച്ചിരുന്നത്. അപ്പോൾ ആ വീഡിയോ ഇട്ട് വരുന്നപ്പോൾ ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു, ഈ ഒരുപാട് സംശയങ്ങളുമായിട്ട്. അപ്പം നമുക്ക് അതിനൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഇടാമെന്ന് ഞാൻ കരുതി. അപ്പോൾ അതുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ മെറ്റീരിയൽ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഇതിനു മുമ്പ് നമ്മൾ മീഷോയിൽ നിന്നായിരുന്നു വാങ്ങിച്ചിരുന്നത്. ഇതെനിക്ക് വൈറ്റ് ഒരു ഹക്കോബാട മെറ്റീരിയലിൽ ഒരു യെല്ലോ കളറ് ഷെയ്ഡ് വരുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. പാക്കിങ് പൊട്ടിക്കുന്ന വീഡിയോ എനിക്ക് ഇടാൻ കഴിഞ്ഞില്ല, അതെടുക്കാൻ കഴിഞ്ഞില്ല. ഇതിപ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. ഇതിപ്പോൾ അഞ്ച് കളേഴ്സാണ്, കളേഴ്സ് അഞ്ചെണ്ണം ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഇതാ നമുക്കൊരു ഏപ്രൺ കണക്കൊരു സംഭവമുണ്ട്, നമുക്ക് ഡ്രസ്സിൽ കളറൊന്ന് തെറിച്ച് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണിത്. പിന്നെ നമുക്ക് രണ്ട് കയ്യുറയും കൊടുത്തിട്ടുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ. ഇതിൻ്റെ കൂടെ പിന്നെ ഡൈഫിക്സ് സൊല്യൂഷനും ഉണ്ട്, അഞ്ച് കളേഴ്സിനായിട്ടുള്ളതും ഉണ്ട്. ഇത്രയാണ് ഫ്ലിപ്കാർട്ടിൽ നമ്മൾ ഓർഡർ ചെയ്തപ്പോൾ കിട്ടിയത്. പക്ഷേ മിഷോയിൽ നമ്മൾ ഓർഡർ ചെയ്തപ്പോൾ ഈ കയ്യുറയോ ഈ ഏപ്രണോ ഒന്നും ഇല്ലായിരുന്നു, കളറും ഡൈഫിക്സ്ഡ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പം നമുക്ക് ഈ ഹക്കോബ മെറ്റീരിയലാണ് ഞാൻ ഡൈ ചെയ്യാൻ പോണത്. അതായത് മൾട്ടി കളറിലായി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഇതുപോലൊന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കണം, എന്നിട്ടൊന്ന് കെട്ടുകയൊക്കെ ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ട് കെട്ടി വെക്കണം. ഇതുപോലെ നൂല് വെച്ച് നമുക്കൊന്ന് നന്നായിട്ട് വലിച്ച് കെട്ടിയെടുക്കാം. നമ്മൾ ഇതിനു മുമ്പോട്ട വീഡിയോയിൽ അബായക്ക് കളറ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കളർ ചെയ്താൽ പോവുമോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അതിനൊക്കെയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഇപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ അബായയുടെ ഒരു മെറ്റീരിയൽ കഷ്ണം എടുത്തിട്ട് നമ്മൾ അതും ഡൈ ചെയ്ത് നോക്കുന്നുണ്ട്. അതിപ്പം നമുക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ ഡൈ ചെയ്ത് നമ്മളതിൻ്റെ കളർ പോകുന്നുണ്ടോ എന്നെല്ലാം നമ്മളിപ്പം കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങൾക്ക് ഇത് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം, കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഇതെല്ലാം ഞാൻ ഇതുപോലെ കെട്ടി വെച്ചിട്ടുണ്ട്. കെട്ടി വെച്ചതിന് ശേഷം നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ച പോലെ തന്നെ നമ്മൾ പച്ചവെള്ളത്തിൽ മുക്കിയതിന് ശേഷം നമുക്ക് ഇതുപോലെ സൊല്യൂഷനിൽ മുക്കിയെടുക്കാം. ഇതുപോലെ ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ഡീറ്റെയിൽ ആയിട്ടിട്ടുണ്ട്, അത് പോയി കണ്ടാലറിയാം എങ്ങനെയാണ് ഡൈ ചെയ്യുന്നതെന്ന്. ഇപ്പോൾ ഞാൻ ദേ കളറിലാണ് മുക്കി വെച്ചിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് പതിനഞ്ച് മിനിറ്റ് മുക്കി വയ്ക്കണം. ഇത് ഞാൻ ഹക്കോബാടെ മെറ്റീരിയൽ ഇതിലിട്ടിട്ടുണ്ട്. അത് കൂടാതെ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു അബായയുടെ ക്ലോത്ത് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കത് കളർ പോവോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്, ഡൈ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ സംശയത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഇട്ടിരിക്കുന്നത്. രണ്ട് മെറ്റീരിയൽ. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് ഇതിൽ കിടക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. മിക്സ്ഡ് കളറായിട്ട് ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഒരു ചെയ്ത് നോക്കിയതാണ്. അപ്പം എനിക്ക് വല്ലാത്തൊരു ഭയമുണ്ടായിരുന്നു ഇത് ശരിയാവോ എന്നുള്ളത്. ഇത് നമുക്കൊരു കസ്റ്റമറിന് ചെയ്ത് കൊടുക്കാനുള്ളതും കൂടിയാണ്. അപ്പം നല്ലതായിട്ട് ഞാൻ ഭയന്നിരുന്നു ഇത് കറക്റ്റാവോ ഇല്ലയോ എന്നുള്ളത്.
ഇത് കറക്റ്റ് ആവുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിൽ പതിനഞ്ച് മിനിറ്റ് ഇട്ടിട്ട് അതിൽ നിന്നെടുത്ത് നമ്മൾ ആ മെറ്റീരിയലിനെ നമ്മൾ ഡൈഫിക്സ് സൊല്യൂഷനിൽ ഉള്ള മെറ്റീ വെള്ളത്തിലേക്ക് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ എന്താ അബായയുടെ മെറ്റീരിയൽ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ കളറൊക്കെ പിടിച്ചിട്ടുണ്ട്. വൈറ്റ് മെറ്റീരിയൽ ആയിരുന്നു അബായയുടെ വൈറ്റ് മെറ്റീരിയൽ ഞാൻ ഇതിലിട്ടിരുന്നത്. ഇപ്പോൾ അതേ ഒരു യെല്ലോ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഒരുപാട് കളർ അങ്ങോട്ട് പിടിച്ചിട്ടില്ല അബായയുടെ മെറ്റീരിയൽ എന്താണെന്ന് വെച്ചാൽ. അപ്പം നമ്മൾ ഇത് ഇട്ടതിന് ശേഷമാണ് അതിട്ടത്. ഇതിലെല്ലാം കളർ പിടിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് കളറേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഫിക്സഡ് സൊല്യൂഷനിലൊക്കെ ഇട്ടിട്ട് പതിനഞ്ച് മിനിറ്റ് അതിലും ഇട്ടതിന് ശേഷം ഞാനെടുത്ത് കെട്ടെല്ലാം അഴിച്ചു നോക്കി. ഇതാ അൽഹംദുലില്ലാ എല്ലാം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതാണ് സംഭവം. നമ്മൾ എല്ലാം അഴിച്ചിട്ട് നമ്മളിങ്ങനെ വൃത്തിയിട്ടിട്ടുണ്ട്. വെള്ളമെല്ലാം പോയി തോർന്ന് ഉണങ്ങി കിട്ടണം. ഇതാ ഉണങ്ങിയിട്ട് ഞാൻ പിറ്റേ ദിവസമാണ് ഇതെടുത്ത് ഞാനൊന്ന് കഴുകി നോക്കുന്നത്. നമുക്ക് കഴുകി നോക്കാം കളർ പോകണ്ടോന്നറിയാൻ. ഇതാ ഇത് കണ്ടോ, ഒരു തുള്ളി കളറും പോണില്ല. ഞാൻ അബായയുടെ മെറ്റീരിയലാണ് ഈ കഴുകി നോക്കുന്നത്. ഇതാ ഒട്ടും കളർ പോയിട്ടില്ല. ഇതിൽ നിന്നും ഒരു തുള്ളി കളർ പോലും പോവില്ല. ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയിരുന്നു. നമ്മൾ കോട്ടൺ മെറ്റീരിയലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നന്നായിട്ട് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിക്കണം. രണ്ടും കൂടെ ഫിക്സ് ചെയ്യണം. ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞത് വിനാഗിരി മാത്രമാണ്. ഇത് അത് നെറ്റായത് കൊണ്ടാണ്. ഇത് കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് ഉപ്പും കൂടിയിട്ട് ചേർത്ത് കൊടുക്കണം. അത് കല്ലുപ്പാണെങ്കിൽ അത്രയും നല്ലത്. ഇതാ ഞാൻ ഹക്കോബാടെ മെറ്റീരിയലും ഇതുപോലെ കഴുകി നോക്കുന്നുണ്ട്. ഒട്ടും കളറ് പോകണില്ല. അതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും എന്ന് കരുതുന്നു. ഇതാ ഒട്ടും കളർ ഇതിൽ നിന്ന് ഇളകി പോണില്ല. നിങ്ങളുടെ ഡൗട്ടുകളെല്ലാം ക്ലിയർ ആയെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.